താങ്കൾ C P John വന്നിട്ടുണ്ട്.
ശ്രീ ഒന്ന് ഒന്ന്
C P John തിരുവനന്തപുരത്തുണ്ട്. നമുക്ക് സി പി ജോണിലേക്ക് കൂടി പോയതിനു ശേഷം തിരിച്ചു വരാം.
ശരി.
C P John, രണ്ട് പ്രതികരണങ്ങളാണ് പ്രതിപക്ഷത്ത് നിന്നും. ഒരാൾ നിരാശാജനകമെന്ന് പറയുന്നു, രണ്ടാൾ ഭാവനാശൂന്യവും ഭീകരവുമായ ബജറ്റാണ്, കേരളത്തിലെ തന്നെ പല ജില്ലകളെയും അവഗണിച്ചു എന്ന് പറയുന്നു. പ്രായോഗികമായൊരു ബഡ്ജറ്റ് എന്ന് വിലയിരുത്താൻ അർഹമാണോ ഈ ബജറ്റ്? 2.5 മണിക്കൂർ നീണ്ട സുദീർഘമായ ബജറ്റാണ്. ഏറ്റവും ഒടുവിൽ ഞാനിതിൻ്റെ എസ്റ്റിമേറ്റ് നോക്കുകയായിരുന്നു. അതിൽ നിലവിൽ ഇപ്പോൾ ആകെ കമ്മിയായിട്ട് ഉള്ളത് റവന്യൂ വരവും റവന്യൂ ചെലവും കൂടി നോക്കുമ്പോൾ റവന്യൂ വരവ് 1,52,381 റവന്യൂ ചെലവ് 1,79,476, ഏകദേശം 27,124 കോടി രൂപയുടെ റവന്യൂ കമ്മി രേഖപ്പെടുത്തുന്ന ബജറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത് C P John?
നമ്മുടെ ധനമന്ത്രി ഇത് വായിച്ചു തുടങ്ങിയപ്പോൾ 2.5 മണിക്കൂർ നീണ്ടു നിന്ന നീണ്ട ബജറ്റ് വായിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം ധനസ്ഥിതി മെച്ചപ്പെട്ടു, നമ്മുടെ ഡെറ്റിൻ്റെ പെർസെൻറ്റേജ് 36-ൽ നിന്ന് 34-ലേക്ക് കുറഞ്ഞു, GDPയുടെ പെർസെൻറ്റേജ്. അതേപോലെ തന്നെ നികുതിയുടെ വരുമാനം 14%-ൽ നിന്ന് 15%-ൽ നിന്ന് 17%-ലേക്ക് കൂടി. ഇതൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വളരെ പ്രതീക്ഷയോടാണ് കേട്ടത്. ഇത് എല്ലാം ഒരു വഞ്ചനാത്മകമായിട്ടൊരു വഞ്ചനാപരമായിട്ടുള്ള ഒരു ഒളിച്ചു വെക്കൽ ബജറ്റായിരുന്നു ഈ ബജറ്റ്. ഉദാഹരണം പറഞ്ഞാൽ ഇത്തവണ പ്ലാൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 30,000 കോടിയിൽ നിന്ന് 32,500 കോടിയായിട്ട് പ്ലാൻ വർദ്ധിപ്പിച്ചു. പക്ഷേ 17/7/24 ധനമന്ത്രി ചെയർമാനായ കമ്മിറ്റി ഈ പ്ലാൻ മുഴുവൻ വെട്ടിക്കുറച്ച് 50% ഇല്ലായ്മ ചെയ്തു. ഈ പ്ലാൻ വെട്ടിക്കുറച്ചതിന് വേണ്ടി തൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ കമ്മിറ്റിയുടെ എന്തെങ്കിലും ഒരു വാക്ക് മിസ്റ്റർ ബാലഗോപാൽ ഈ ബജറ്റിൽ പറഞ്ഞോ? എന്ന് പറഞ്ഞാൽ 32,000 കോടി ഇപ്പോൾ കൂട്ടിയതായി പറയുന്നു. പക്ഷെ കഴിഞ്ഞ വർഷത്തെ 30,000 കോടി 15,000 കോടി പോലും ചെലവഴിച്ചിട്ടില്ല എന്ന വസ്തുത മറച്ചു വയ്ക്കുന്നു. എന്നിട്ട് പറയുന്നു ഞങ്ങൾ സാമ്പത്തികമായി മെച്ചപ്പെട്ടിരിക്കുന്നു, വളരെയധികം കടത്തിൻ്റെ പെർസെൻറ്റേജ് കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദയവായി ഈ വാക്ക് ഉപയോഗിക്കുകയാണ്, ഈ ബജറ്റ് ഒരു വഞ്ചനയുടെ പര്യായ പദമാണ്. ഇപ്പോൾ SC STയുടെ കാര്യം പറഞ്ഞു, 32,000 കോടി രൂപയുടെ 10%, 3,200 കോടി എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ വർഷം 3,000 കോടി ഉണ്ടായിരുന്നു, 3,200 കോടി എന്നിപ്പോൾ പറയുന്നു. 1,000 കോടി പോലും ചെലവഴിച്ചിട്ടില്ല. നമ്മുടെ പ്ലാനിൻ്റെ സൈറ്റിൽ നോക്കിയാൽ കാണാൻ കഴിയും. അങ്ങനെ ഇവിടുത്തെ ഏറ്റവും ദുർബല ജനവിഭാഗങ്ങൾക്ക് പോലും ഒരു പൈസയും ചെലവഴിച്ചിട്ടില്ല. മറ്റുള്ള പുറത്ത് നമ്മൾ കേട്ടിരുന്നു ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിച്ചില്ല.